പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ നാട്ടിലെ മണക്കടവ് അറപ്പുഴ 9-ാം വാർഡിലൊരു വിഷയമായിട്ടാണ് ഇന്ന് വന്നത്. എന്താ വെച്ചാൽ ഇത് Pantheerankave വില്ലേജ് ഓഫീസാണ് ഈ കാണുന്നത്. ഈ വില്ലേജ് ഓഫീസ് ഒരു 10 വർഷം മുന്നേ ഈ സ്ഥലം, ഇതിൻ്റെ ഒരു കഥ ഒന്ന് കാര്യമായിട്ട് വ്യക്തമായിട്ട് പറയാനുണ്ട്. അതായത് ഈ സ്ഥലം ഒരു 10-15 വർഷം മുന്നേ ഈ വാർഡ് മെമ്പറെയൊക്കെ അറിയിച്ചതാണ്, ഈ സ്ഥലം ഇങ്ങനെ അനാഥയായി കിടക്കുന്ന സ്ഥലമാണ്, ഇതിന് ഉടമസ്ഥരില്ല, അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലം ഒന്ന് നന്നാക്കിയിട്ട് ഒരു പാർക്ക് പോലെ ആക്കണം എന്നുള്ളതിൽ അന്നേ പറഞ്ഞതാണ്. പക്ഷേ ഇതിന് രേഖകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ഇതങ്ങനെ കടന്ന്. അങ്ങനെ അതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു വിവരം അറിഞ്ഞത്, 10-30 വർഷമായിട്ട് ഭൂമി ഇങ്ങനെ അനാഥയായി കിടക്കുക വെച്ചാൽ, ആരും ഇല്ലാതെ കിടക്കുക വെച്ചാൽ അതിന് ഫണ്ട് വെക്കാനുള്ളൊരു അധികാരമുണ്ട് എന്നുള്ള വകുപ്പുണ്ട് എന്നുള്ളത് അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട്, അതുപോലെ വോളിബോൾ പ്രേമികൾ എല്ലാവരും പാടെ കൂടിയിട്ട് ഇവിടെയൊക്കെ JCB വെച്ച് ഫുള്ള് നന്നാക്കി. ഇവിടെ ഫുള്ള് നന്നാക്കിയിട്ട് ഇതൊരു കോർട്ടാക്കി മാറ്റി, വോളിബോൾ കളിക്കാനുള്ള. അതുപോലെ ഒക്കെ ഫുള്ള് വൃത്തിയാക്കി കഴിഞ്ഞേരെ വയോജനങ്ങളെ ഒരു പാർക്കും കൂടി സജഷൻ വെച്ച്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ സമയത്ത് ഏകദേശം അങ്ങനെ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രധാനപ്പെട്ടത് നമ്മളെ പഞ്ചായത്ത് മെമ്പർ ഷാജിന് മുന്നേ ജയശ്രീ ഉള്ള സമയത്താണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിനെ. അപ്പോൾ അന്ന് ഗ്രാമസഭയിൽ ഉന്നയിച്ചതെന്ന് പറഞ്ഞാൽ ശ്മശാനം ഉണ്ടാക്കാന്നുള്ളതില്ല, ആളുകൾ നാട്ടുകാർ ശ്മശാനെങ്കിലും ഉണ്ടാക്കാന്നുള്ളതിൽ തന്നെ അന്ന് പറഞ്ഞു വന്നു. അന്ന് സുഗതാട്ടനായിരുന്നു പ്രസിഡന്റ്. അപ്പോൾ അതൊന്നും ആരും അന്ന് വകവെച്ചില്ല പറഞ്ഞൊന്നും. അപ്പോൾ അതിന് ശേഷം ഷാജിയാട്ടം വന്നേരെയാണ് ഈ ഇങ്ങനെ 30 കൊല്ലം കഴിഞ്ഞാൽ കഴിഞ്ഞ ഭൂമി വെച്ചാൽ അതിന് ഫണ്ട് വെക്കാനുള്ള വകുപ്പുണ്ട് എന്നൊക്കെ ഷാജിയേട്ടനെ ധരിപ്പിച്ചപ്പോൾ, ഷാജിയേട്ടൻ ജയിച്ച് വന്ന സമയത്ത് അപ്പം ധരിപ്പിച്ച, അപ്പം ഷാജിയേട്ടൻ പറഞ്ഞ അതിന് വേണ്ടതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഷാജിയേട്ടൻ പഞ്ചായത്തായിട്ടും ബ്ലോക്കായിട്ടും സമീപിച്ചിട്ട് ആ കാര്യങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച്. ഫണ്ട് അനുവദിക്കാൻ 16 ലക്ഷം ഉറുപ്പ്യറ്റാ ഫണ്ട് അനുവദിച്ച്. അപ്പോൾ വയോജന പാർക്കിന് ഫണ്ട് അനുവദിച്ച് വർക്കും തുടങ്ങി. വർക്ക് തുടങ്ങാന്ന് പറഞ്ഞാൽ ഇതാ ഇത് നോക്കിയാണ്ടോ, ഇത് മരത്തിനൊക്കെ ഫുള്ള് റൗണ്ടൊക്കെ കെട്ടിങ്ങാട്ട്, അതുപോലെ അപ്പുറത്ത് സ്റ്റേജ് കെട്ടി.
അതുപോലെ പുഴയിലേക്ക് ഒരു റോഡ്, സൈഡിൽ റോഡ് നിർമ്മിച്ചിട്ടുണ്ട് അന്ന്. അത് നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് അന്ന് റോഡ് നിർമ്മിച്ചത്.
അങ്ങനെ പൈസ ചിലവായിക്കുന്ന സമയത്താണ് ഇതിൻ്റെ പേപ്പർ എന്തെങ്കിലും രേഖ ഉണ്ടോ എന്ന് ചോദിച്ചു കണ്ടിട്ട് ബ്ലോക്ക് പഞ്ചായത്തുമാരെ സമീപിച്ച്. അപ്പോൾ ഈ രേഖ ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് റവന്യൂവിനെ സമീപിച്ചപ്പോൾ, വില്ലേജ് റവന്യൂവിനെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞ് ഈ സ്ഥലം പകുതി ഞങ്ങൾക്ക് വേണമെന്നാണ്.
നാട്ടുകാർ ഇത് അടഞ്ഞ് കിടക്കുന്ന ഭൂമി, കാട് പിടിച്ച് കിടക്കുന്ന ഭൂമിയിൽ അത് നന്നാക്കി എടുത്തിട്ട് ഇവരെ കാണിച്ചപ്പോൾ വില്ലേജിന്റെ ഓല് റവന്യൂവിന്റെ ടീം വന്ന് കണ്ടിട്ട് പകുതി ഞങ്ങൾക്ക് വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഒരു മൂല അവർക്ക് കൊടുക്കാന്നുള്ളത് എത്തിയപ്പോൾ പകുതിയിലേറെ സ്ഥലം ഓല് കയ്യിലാക്കി. പിന്നെ അതിന് ശേഷം ഇവർ പറഞ്ഞ എന്താ പറഞ്ഞാൽ ഇവർക്ക് ബിൽഡിങ് വാടകയ്ക്കാണ്, അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇവിടെ സ്ഥാപിക്കുന്നത് എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഈ വില്ലേജ് ഓഫീസ് ഈ അർപ്പുഴ ഇവിടെ എത്തിയത്, കുടൽപ്പാടത്ത് എത്തിയത്. അതിനുശേഷം പിന്നെന്താ പറഞ്ഞാൽ Pantheerankave പോലീസ് സ്റ്റേഷൻ വന്നു. പോലീസ് സ്റ്റേഷൻ വന്നപ്പോൾ അവർ പറഞ്ഞ് പകുതി സ്ഥലം ഞങ്ങൾക്ക് വേണം. അങ്ങനെ ഈ രണ്ട് കൂട്ടരും ഈ രണ്ട് സ്ഥലം കയ്യിലാക്കി. ഇപ്പം എന്താന്ന് വെച്ച് കഴിച്ചാൽ ഇവിടെ പോലീസ് സ്റ്റേഷനിലെ സൗകര്യമില്ല, സ്ഥലം പോരാ. അപ്പോൾ ഈ രണ്ട് സ്ഥലവും ഇവർ രണ്ട് ടീമിനും കൈമാറ്റി പോയതാ. അപ്പോൾ അത് എന്താണ് ഇപ്പോൾ നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ആവശ്യം എന്താണെന്നാൽ ഇവിടെ പോലീസ് സ്റ്റേഷൻ എന്തായാലും ഇനി നടക്കൂല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ സ്ഥലം നാട്ടുകാർക്ക് വിട്ടു തരണം. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഒരു പാർക്കോ, ഞങ്ങൾ കാണിച്ചു തന്ന സ്ഥലമാണുള്ളത്. അപ്പോൾ ഇത് പാർക്കോ അതുപോലെ ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ബോട്ട് ജെട്ടി.
അപ്പോൾ ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ രതീഷ് പറഞ്ഞ എല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഏതാണ്ട് ഒരു 10 വർഷം മുന്നേ ഇവിടുത്തെ വോളിബോൾ കളിക്കുന്ന ആളുകളും വോളിബോളിനെ സ്നേഹിക്കുന്ന ആളുകളും കൂടെ നല്ലൊരു ഫണ്ട് കയ്യിൽ നിന്ന് എടുത്തിട്ട് ഇതൊരു കോർട്ടാക്കി മാറ്റിയതാണ് ഈ സ്ഥലം. ആ കോർട്ടിന്റെ 1/3 ഇപ്പോൾ വില്ലേജ് ഓഫീസായിട്ട് അവർ കെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നതാ ഈ സ്ഥലം. ഈ തറ എല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ തറ ഒഴിവായി തന്ന് ഞങ്ങളെ വോളിബോൾ കളിക്കാനുള്ള ഞങ്ങളെ ആവശ്യം മണക്കടവിലെ വോളിബോൾ പ്രേമികളെയും വോളിബോൾ കളിക്കാരെയും അതുപോലെ പുതിയ കുട്ടികളെ വോളിബോളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു കോർട്ട് വീണ്ടും അന്നുണ്ടാക്കിയ കോർട്ട് വീണ്ടും ഞങ്ങൾക്ക് ഇവിടെ തന്നെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും അതുവേണം സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. ആ കൂട്ടത്തിൽ ഒന്നും കൂടെ ആവശ്യപ്പെടാനുള്ളതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വൈകുന്നേരമല്ല കൂടുതൽ സ്ഥലങ്ങളിലും കളി നടക്കുന്നത്, രാത്രിയിലാണ് കളി നടക്കുന്നത്. ഒരു പൊതു സ്ഥലത്ത് ഇപ്പോൾ അങ്ങനെ അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ട് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇതാ ഇത്രയും അടുത്ത് ഒരു ഒന്നും വേണ്ട, ഈ പോസ്റ്റിന് മുകളിൽ നിന്ന് ഞങ്ങൾക്കൊരു കണക്ഷൻ കിട്ടാനുള്ളൊരു കാര്യം കൂടെ എല്ലാവരും കൂടെ കൂടി കാര്യമായിട്ട് അതിൽ ശ്രദ്ധിക്കേണ്ടത് ജനപ്രതിനിധികളാണ്. അവരും സർക്കാരും ഇതിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഒരു കണക്ഷനോടുള്ള ഒരു കോർട്ട്, വോളിബോൾ കോർട്ട് സ്ഥിരം മണക്കടവിന് വേണ്ടി അനുവദിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ നിന്നും ഉണ്ടാവണം. അതുപോലെ രതീഷ് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ പുഴവക്കത്തേക്കുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും ഈ കെട്ടിന്റെ ബാക്ക് ഭാഗത്തേക്ക് പുഴയോട് ചേർന്നിട്ടുള്ള അതിലേക്ക് വഴിയുണ്ട്. വില്ലേജ് ഓഫീസിന്റെ റൈറ്റ് സൈഡിൽ കൂടെ വഴിയുണ്ട്. അപ്പോൾ അതിൽ പോയാൽ വേണമെങ്കിൽ ഒരു പൊതു ശ്മശാനമാക്കിയിട്ട് കുറച്ച് ഏരിയകൾ ഉപയോഗിക്കാനുള്ള ഒരു ചാൻസും കൂടെ ഉണ്ട്. അതുകൊണ്ട് വയോധികർക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയ ഒരു ഏരിയയാണ് കാണുന്നത്, ഈ രണ്ട് മരങ്ങൾ നിൽക്കുന്നത്.
അതിൻ്റെ താഴോട്ട് ഈ സ്റ്റീലിൻ്റെ പൈപ്പ് അങ്ങനെയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തിട്ട് ഒരു മാസം വരെ ആയിട്ട് അത് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും ഉണ്ടാവുള്ളൂ. അതോടുകൂടെയാണ് വില്ലേജ് ഓഫീസ് ഞങ്ങളെ കഠിനാധ്വാനം കൊണ്ടാണ് ഈ വില്ലേജ് ഓഫീസ് ഇവിടെ വരാൻ കാരണമെന്ന് തീർത്ത് പറയാണ്. കാരണം എന്താ പറഞ്ഞാൽ അത്രയും കാട് പിടിച്ചിട്ട് മുകളിലേക്ക് നോക്കി നിങ്ങൾ കാണുന്നുണ്ടോ, അങ്ങനെ കിടക്കുന്നൊരു സ്ഥലം ഇത്. ഒരു അന്നത്തെ ഒരു 10 വർഷം മുന്നേ, ഒരു 8 വർഷം മുന്നേ ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഏതാണ്ട് അന്നത്തെ ഒരു 35,000 40,000 റുപ്യ ഞങ്ങൾ ഓരോരുത്തരും ഈ വോളിബോൾ കളിക്കുന്ന ആളുകളും അതുകൊണ്ട് നാട്ടിലെ നല്ലവരായ നാട്ടുകാരും കൂടെ ചേർത്തിട്ടാണ് ഞങ്ങളിവിടെ കോർട്ട് സെറ്റ് ചെയ്തിരുന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വില്ലേജ് ഓഫീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞ പറയലും കോർട്ട് നിർത്തലാവുകയാണ് ഉണ്ടായത്. അത് അന്നത്തെ 9-ാം വാർഡ് മെമ്പറായിരുന്ന ഷാജി പനങ്ങാവിൽ, അത് അവൻ ഇന്നിപ്പോൾ 8-ാം വാർഡ് മെമ്പറാണ്. അപ്പോൾ ഷാജിനോട് കൂടെ പറയുന്നത് ഈ കോർട്ട് വീണ്ടും ഇവിടെ നിർമ്മിച്ച് ഞങ്ങളെ കളി ഇവിടെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പഞ്ചായത്ത് അധികൃതരോടും കൂടെയാണ് ഈ അഭ്യർത്ഥന. ഒന്നും കൂടെ ആവർത്തിച്ച് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ കഠിനാധ്വാനം കൊണ്ടാണ് ഈ സ്ഥലം ഇങ്ങനെ ഇവിടെ ഒരു പൊതു സ്ഥലം ഇവിടെ ഉണ്ടെന്നുള്ള ജനങ്ങളിൽ അറിയുന്നതും അതോടനുബന്ധിച്ച് വില്ലേജ് ഓഫീസ് വരാനുള്ള കാരണം. പകുതിയിലധികം സ്ഥലം ഇപ്പം വില്ലേജ് ഓഫീസ് ഞങ്ങളത് എന്ന പേരിൽ അവരുടെ പേരിലാക്കി കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളത് എന്നുള്ള പേരിൽ കെട്ടിയെടുത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും. ബാക്കി സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ വരും എന്നുള്ളതായിരുന്നു ഒരു മൂന്ന് വർഷമായി കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. 3 വർഷം എന്തായാലും ഈ 3 വർഷക്കാലം കൊണ്ട് പറയുന്ന പോലീസ് സ്റ്റേഷൻ വരും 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 എന്നുള്ളത് പറയാന്നല്ലാതെ ഇതുവരെ അതിനൊരു നടപടിയും കാണി അതിൻ്റെ ഒരു വർക്ക് തുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകും ഒന്നും കാണുന്നില്ല. അപ്പോൾ ചോദിച്ച സ്ഥിതിക്ക് ഞങ്ങളെ പഞ്ചായത്ത് മെമ്പറിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ കിട്ടിയ വിവരം അനുസരിച്ച് പോലീസ് സ്റ്റേഷൻ ഇവിടെ വരാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വരാത്ത ആ സാഹചര്യമാണ് എങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഈ സ്ഥലം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണുള്ളത് എങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ ഇവിടുത്തെ മണക്കടവിനെ സ്നേഹിക്കുന്ന, വോളിബോളിനെ സ്നേഹിക്കുന്ന കളിക്കാർക്കും വേണ്ടി എത്രയും പെട്ടെന്ന് ഈ സ്ഥലം ഞങ്ങളിലേക്ക് കൈമാറി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കിടക്കണേ, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തായാലും തയ്യൂല. ഒരു വണ്ടി കൊണ്ടുപോയി പിടിച്ചിടാനോ അതിനൊന്നും പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ ഇതിനുള്ളൊരു സ്ഥലമില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ കണ്ടോ തിരുത്തിയാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബോട്ട് സർവീസ് ഇതൊക്കെ പാടായിട്ടൊരു മനോഹരമായൊരു സ്ഥലമാണ്. ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുക. ഇത് ഇവിടെ നല്ല എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ ഒരു നമ്മുടെ നാട്ടിന് തന്നെ ഒരു മാറ്റം വരും. ബോട്ട് ജെട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ടൂറിസത്തിന് പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വേണ്ടിയൊരു സംഗതി ഇടപെട്ട് ചെയ്യണമെന്നാണ് നമ്മുടെ നാട്ടുകാരുടെ ഒരു അപേക്ഷ.
ഈ കക്കോറ എന്ന് പറഞ്ഞ ഭൂമി ഞങ്ങൾ നാട്ടുകാർ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത് എടുത്തതാണ്. ഒരുപാട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഞങ്ങൾ നാട്ടുകാർ അതിൻ്റെ ഒരു ത്യാഗം ചെയ്തിട്ടാണ് ഞങ്ങൾ ആ ഭൂമി ഒരു സ്ഥലമാക്കി എടുത്തത്. അത് ഞങ്ങൾക്ക് വിട്ടുതരണം.
ഈ സ്ഥലം വിട്ടുതരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നാട്ടുകാർ. അതിന് പഞ്ചായത്തും വാർഡ് മെമ്പറും എല്ലാവരും ഉത്സാഹം കാണിച്ചിട്ട് ഈ സ്ഥലം വയോജന പാർക്കാക്കി കാണിട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഈ സ്ഥലത്ത് വേണമെങ്കിൽ ഇതൊരു ഉപകാരപ്പെടാത്തൊരു സ്ഥലമാണ്. ഇവിടെ വേണമെങ്കിൽ പണ്ട് പറഞ്ഞ മാതിരി ഒരു ശ്മശാനം ഉണ്ടാക്കിയിട്ടുണ്ടായിക്കോട്ടെ. കാരണം യാതൊരു സ്മെല്ലൊന്നും ഇല്ലാതെ ആധുനിക രീതിയിൽ മേലോട്ട് പോണ രീതിയിൽ, കാരണം ഇപ്പം വളരെ പ്രയാസമുള്ളൊരു കേസാണല്ലോ ആ സംഗതി. അപ്പോൾ അതും കൂടി ഇതിൽ കൊള്ളിക്കാൻ കഴിയുമെങ്കിൽ കൊള്ളിച്ചിട്ട് നടപ്പിലാക്കണം എന്നാണ് നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.